നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴിതാ ഒരു വർഷം ആകാറായി. മാസ്കും സാനിറ്റൈസറും നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അതും ഒഴിച്ചുകൂടാനാവാത്തതായിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ചിത്രം വളരെ വൈറലായി കഴിഞ്ഞു. ലോകത്തിന് തന്നെ ശുഭസൂചന നൽകുന്ന ഒരു കുഞ്ഞ്. ആ കുഞ്ഞു കരങ്ങൾ എടുത്തു മാറ്റിയത് മാനവരാശിയുടെ മുഖത്തുള്ള മാസ്കാണ്. ദുബായിലെ ലെബനീസ് ഡോക്ടർ സാമർ ഷി ഐബിന് അക്കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നില്ല. വൈകാതെ മഹാമാരി ലോകത്ത് നിന്ന് ഒഴിഞ്ഞു പോകുമെന്നും അതാണ് നവജാത ശിശു തന്റെ മുഖത്ത് നിന്ന് മാസ്ക് ഇളം കൈകൊണ്ട് മാറ്റിയതിന് അർത്ഥമെന്നും ഈ യുവ ഡോക്ടർ ഉറച്ചു വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ലോകത്തിന് തന്നെ ആശ്വാസം പകരുന്ന കുറിപ്പോടെ NMC ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സാമർ ഷി ഐബ് കുഞ്ഞു കൈ തന്റെ മുഖത്ത് നിന്ന് മാസ്ക് മാറ്റുന്ന ചിത്രം സഹിതം ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ നമ്മൾ മാസ്ക് ഉപേക്ഷിക്കുമെന്നതിന്റെ ശുഭസൂചനയാണ് ഈ ചിത്രമെന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തു. എന്നാൽ അതുവരെ എല്ലാവരും സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. തന്റെ മുഖത്ത് നിന്ന് മാസ്ക് അറിഞ്ഞോ അറിയാതെയോ മാറ്റുന്ന ഇളം പൈതലിനെ എടുത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാൻ ഏറെ സമയം വേണ്ടി വന്നില്ല. 50,000-ത്തിലേറെ പേരാണ് ഇതിനോടകം തന്നെ ചിത്രം ലൈക്ക് ചെയ്തത്, ഷെയർ ചെയ്തതോ അതിലധികവും. ഇന്ത്യൻ സിവിൽ വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി ഡോക്ടർ സാമറിന്റെ ട്വീറ്റ് പങ്കുവച്ചതോടെയാണ് ഇത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറിയത്. അതേസമയം ഡോക്ടർ സാമറിന്റെ പതിവ് ഡ്യൂട്ടിക്കിടെയായിരുന്നു സംഭവം. ഇരട്ട കുട്ടികളെയായിരുന്നു യുവതി പ്രസവിച്ചത്, ഒരാണും ഒരു പെണ്ണും. ആദ്യം പെൺകുഞ്ഞിനെയാണ് ഡോക്ടർ സാമർ ഏറ്റുവാങ്ങിയത്. പെട്ടെന്ന് കുഞ്ഞ് തന്റെ കൈകൊണ്ട് ഡോക്ടറുടെ മുഖത്ത് നിന്ന് മാസ്ക് വലിച്ചു മാറ്റുകയായിരുന്നു. ആ സമയം അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ചിരിച്ചതായി ഡോക്ടർ സാമർ പറയുകയാണ്. എനിക്ക് തോന്നി ഇത് ഒരു ശുഭസൂചനയാണെങ്കിലോ എന്ന്. കുഞ്ഞിന്റെ പിതാവായിരുന്നു ചിത്രം പകർത്തിയത്. കുഞ്ഞുങ്ങളുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുക ഡോക്ടറുടെ പതിവാണ്. ഈ ചിത്രവും അങ്ങനെയാണ് ട്വിറ്റർ അക്കൗണ്ടിൽ സ്ഥാനം പിടിച്ചതുപോലും. പക്ഷേ അത് പ്രതീക്ഷയുടെ സൂചനയായി ഇത്രമാത്രം മാറുമെന്ന് കരുതിയിരുന്നില്ല എന്നും ഡോക്ടർ സാമർ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ ഹൃദയം സന്തോഷവും പ്രതീക്ഷയും കൊണ്ട് നിറയ്ക്കൂ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ഇന്ത്യൻ സിവിൽ വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി ട്വീറ്റ് ഷെയർ ചെയ്തത്. എന്തായാലും ലോകത്തിന്റെ തന്നെ ശുഭസൂചനയാണ് ഇതെന്നാണ് എല്ലാവരും കരുതപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.